നമ്മളെല്ലാവരും ഇന്ന് ജീവിക്കുന്നത് ഡിജിറ്റൽ യുഗത്തിലാണ് അല്ലേ? അതെ, കാലം മാറി. സോ നമ്മൾ പണ്ടത്തെ പോലെയല്ല. ഇന്ന് എല്ലാവരും ഓൺലൈൻ ആപ്പാണ് യൂസ് ചെയ്യുന്നത് എല്ലാത്തിനും. റൈഡ് ബുക്ക് ചെയ്യാനും അങ്ങനെ തന്നെ. പക്ഷേ നമ്മൾ ഡ്രൈവർ നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ ജോലി ചെയ്യുന്നതിന് നമുക്ക് അവകാശപ്പെട്ട തുക കിട്ടുന്നുണ്ടോ? ഇന്ന് പല റൈഡ് ബുക്കിംഗ് ആപ്സും ഭീമൻ തുകയാണ് നമ്മുടെ കഷ്ടപ്പാടിൽ നിന്നും സമ്പാദിക്കുന്നത്, അതും കമ്മീഷൻ എന്ന പേരിൽ. ഇതിനൊരു പരിഹാരമാണ് കേരള സർക്കാരിന്റെ കേരള സവാരി. ഇതൊരു സീറോ കമ്മീഷൻ ആപ്പാണ്. ഇതിലൂടെ സമ്പാദിക്കുന്ന ഓരോ പൈസയ്ക്കും അവകാശി നമ്മൾ മാത്രമാണ്. നമ്മളെ പോലുള്ള ഡ്രൈവേഴ്സിന്റെ ക്ഷേമത്തിന് വേണ്ടി കേരള സർക്കാർ തൊഴിൽ വകുപ്പിന്റെ സ്വപ്ന പദ്ധതിയും കൂടിയാണ് നമ്മുടെ കേരള സവാരി. അപ്പോൾ ഇനി നമ്മളെ ചൂഷണം ചെയ്യാൻ ഇനി ഒരു സംവിധാനത്തിനും സാധിക്കുകയില്ല. നമ്മുടെ ഒപ്പം നമ്മുടെ സർക്കാരുണ്ട്, കേരള സവാരിയുണ്ട്. അപ്പോൾ ഇനി എന്തിനാ ടെൻഷൻ? ഇപ്പോൾ തന്നെ കേരള സവാരി ഡ്രൈവറായി ജോയിൻ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഇപ്പോൾ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കൂ: 08069724930. ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. ബൈ.